ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുകയാണ് BJP. എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് അഞ്ചു വർഷം കൊണ്ട് നിതീഷ് പ്രഭാവം എത്രത്തോളം ഉയർന്നു, അതിന്റെ പ്രതിഫലനമാണോ ബീഹാറിൽ നമ്മൾ കണ്ടത്? നമുക്ക് ആ സീറ്റ് നില എങ്ങനെയായിരുന്നു എന്നുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ സീറ്റ് നില എന്ന് പറയുന്നത് NDA ക്ക് ആകെ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിലാണ് ജയം സ്വന്തമാക്കാൻ സാധിച്ചത്. അതിൽ BJP എഴുപത്തിനാല് സീറ്റുകൾ നേടി, ജെ ഡി യു നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ നേടി, H A M Hindustan Awami Morcha നാല് സീറ്റുകളും വി ഐ പി നാല് സീറ്റുകളുമാണ് നേടിയത്. വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നാല് സീറ്റുകളുമാണ് NDA സഖ്യത്തിൽ നേടിയത്. ഇനി മഹാസഖ്യത്തിന്റെ സീറ്റ് നില എന്തായിരുന്നു ചോദിച്ചാൽ അന്ന് NDA ക്ക് ഒപ്പം നിൽക്കുന്ന രീതിയിൽ അത്ര പിന്നാക്കമല്ലായിരുന്നു മഹാസഖ്യം. നൂറ്റിപ്പത്ത് സീറ്റുകളിലാണ് മഹാസഖ്യം ജയം സ്വന്തമാക്കിയിരുന്നത്. ഇതിൽ ആർ ജെ ഡി നേടിയത് അന്ന് എഴുപത്തി അഞ്ച് സീറ്റുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അന്ന് BJP നേടിയത് എഴുപത്തിനാല് സീറ്റുകളായിരുന്നുവെങ്കിൽ ആർ ജെ ഡി അന്ന് എഴുപത്തി അഞ്ച് സീറ്റുകൾ സ്വന്തമാക്കിയിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ. കോൺഗ്രസ് അന്ന് പത്തൊൻപത് സീറ്റുകൾ നേടി. സി പി ഐ രണ്ട് സീറ്റുകൾ നേടിയിരുന്നു. C P I M L പന്ത്രണ്ട് സീറ്റുകൾ നേടിയിരുന്നു. സി പി ഐ എം രണ്ട് സീറ്റുകൾ നേടി. മറ്റുള്ളവർ എട്ട് സീറ്റുകൾ നേടി. A I M I M അഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. ബി എസ് പി ആകട്ടെ അന്ന് ഒരു സീറ്റാണ് നേടിയത്. എൽ ജെ പിക്കും ഒരു സീറ്റുണ്ടായിരുന്നു, സ്വതന്ത്രനും ഒരു സീറ്റുണ്ടായിരുന്നു. അതാണ് രണ്ടായിരത്തി ഇരുപതിലെ കക്ഷി നിലയുണ്ടായിരുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സീറ്റ് നില കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. NDA ഇതാ ഇരുന്നൂറ്റിയാറ്, ഏറ്റവും ഒടുവിലായി നമുക്ക് വരുന്ന വിവരമനുസരിച്ച് ഇരുന്നൂറ്റിയെട്ട് സീറ്റുകളിലാണ് മുന്നേറ്റം. ഇരുന്നൂറ്റിയാറ് എന്തായാലും ഉറപ്പിക്കുകയും ചെയ്യുന്നു. BJP തൊണ്ണൂറ്റിനാലിലേക്ക് എത്തിയിരിക്കുന്നു. എഴുപത്തിനാലിൽ നിന്ന് തൊണ്ണൂറ്റിനാലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഇരുപത് സീറ്റുകൾ അധികം നേടിയെടുക്കാൻ BJP ക്ക് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജെ ഡി യു എൺപത്തിനാല് സീറ്റുകളിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിനേക്കാൾ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ മുന്നേറ്റം ജെ ഡി യുവിന് ഉണ്ടാകുന്നു. ഏതാണ്ട് അന്ന് ഉണ്ടായിരുന്ന നാൽപ്പത്തി മൂന്ന് സീറ്റുകളായിരുന്നെങ്കിൽ ഇന്നത് എൺപത്തിനാല് സീറ്റുകളായി ജെ ഡി യു ഉയർത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൽ ജെ പിക്ക് പത്തൊൻപത് സീറ്റുകളാണ്. ചിരാഗ് പാസ്വാൻ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിൽ പത്തൊൻപത് സീറ്റുകളിലാണ് ഇപ്പോൾ ലീഡ് നേടിയിരിക്കുന്നത്. ചിരാഗ് പാസ്വാൻ ഒരു വലിയ ശക്തിയായി തന്നെ അവിടെ മാറുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിൽ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയ്ക്ക് അഞ്ച് സീറ്റുകളുണ്ട്. ആർ എൽ എമ്മും നാലിടങ്ങളിൽ ലീഡ് ചെയ്യുന്നതാണ്. മഹാസഖ്യത്തിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. NDA യിൽ നിന്ന് മഹാസഖ്യത്തിന്റെ ഫലങ്ങൾ നോക്കുമ്പോൾ NDA വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെങ്കിൽ മഹാസഖ്യം തകർന്നടിയുന്നതാണ് കാണുന്നത്. ഇരുപത്തിയെട്ട് സീറ്റുകളിലേക്ക് കൂപ്പുകുത്തുകയാണ് മഹാസഖ്യം. ആർ ജെ ഡിക്ക് ഇതാ ഇരുപത്തിനാല് സീറ്റ്, അതായത് കഴിഞ്ഞ തവണ BJP യേക്കാൾ സീറ്റ് നേടിയിരുന്നു ആർ ജെ ഡി, എഴുപത്തിയഞ്ച് സീറ്റുകൾ നേടിയെങ്കിൽ ഇത്തവണ അത് ഇരുപത്തിനാല് സീറ്റുകളിലേക്ക് ഒതുങ്ങുന്നതാണെന്ന് കാണുന്നത്. കോൺഗ്രസ് വെറും രണ്ട് സീറ്റിലേക്ക് ഒതുങ്ങുന്നു. വലിയ തകർച്ചയാണ് കോൺഗ്രസിന്. rahul gandhi ക്ക് ഒരു ഇഫക്റ്റും അവിടെ ബീഹാറിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല.
മോദിക്കും നിതീഷ് കുമാറിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് rahul gandhi രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് ചോരി ആരോപണമൊക്കെ ഉയർത്തി രംഗത്തെത്തിയെങ്കിലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കോൺഗ്രസ് രണ്ട് സീറ്റിലേക്ക് കൂപ്പുകുത്തി വീണിരിക്കുകയാണ്. നിലം പരിശായി കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. C P I M L രണ്ട് സീറ്റുകൾ ആ, നേടിയിരിക്കുന്നു. സി പി ഐ എം ഒരു സീറ്റാണ് നിലനിർത്തുന്നത്. മറ്റുള്ളവർക്ക് ഏഴ് സീറ്റുകൾ ലഭിക്കുന്നു ആ, എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലെ ആ, ഫലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. A M A I M I M ആറ് സീറ്റുകൾ ആ, നേടുന്നു. ബി എസ് പിക്ക് പക്ഷേ അവിടെ സീറ്റൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല.